വോട്ട് ചോരിയിൽ പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധം കടുപ്പിക്കാൻ പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതാണ് രാഷ്ട്രീയ പ്രസംഗമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേത് രാഷ്ട്രീയ പ്രസംഗമെന്നാണ് വിമർശനം. rahul gandhiയുടെ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ രണ്ടാം ദിനവും തുടരുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള വിമർശനം rahul gandhi ഇതോടുകൂടി ശക്തമാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനിടെ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുകയുണ്ടായി. പട്ടിക വിശദമായി തന്നെ ഇന്ത്യ മുന്നണി പരിശോധിക്കും എന്നറിയാ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, വോട്ടധികാർ യാത്രയുടെ രണ്ടാം ദിവസമാണ് ബീഹാറിൽ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും ഇതിന്റെ മുന്നോട്ട് പോക്കെന്നാണ് അറിയാൻ സാധിക്കുക?
ചൈതന്യ, ഇന്നിപ്പോൾ വോട്ടർ അധികാർ യാത്രയുടെ രണ്ടാമത് ദിവസമാണ് ആരംഭിക്കാൻ പോകുന്നത്. വലിയ ജനപങ്കാളിത്തം ഇന്നും ഈ യാത്രയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വോട്ട് കൊള്ള എന്നത് തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നാണ് ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് പാർലമെന്റിലും ഈ വിഷയം ശക്തമായി തന്നെ ഉയർത്തുമ്പോൾ സമാനമായി തന്നെ rahul gandhi റാലി കൂടി ഇവിടെ പോകുന്നു, യാത്ര കൂടി ഇവിടെ പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പാർലമെന്റിൽ ഈ വിഷയം സജീവമായി തന്നെ ഉയർത്താനാണ് ഇന്ത്യ പാർട്ടികളുടെ തീരുമാനം. അതുകൊണ്ട് യാത്രയിലുണ്ടായിരുന്ന എം പിമാർ, കെ സി വേണുഗോപാൽ അടക്കമുള്ള എം പിമാർ ഇന്നലെ തന്നെ ദില്ലിയിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. parliament സമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ ഈ വിഷയം ഇരു സഭകളിലും ഉയർത്തി സർക്കാരിനെ പ്രതിരോധത്തിൽ ആക്കുക. അതേസമയം ഇവിടെ യാത്രയിലൂടെ, വോട്ടർ അധികാർ യാത്രയുടെ തെരുവിൽ കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ഈ വോട്ടുകൊള്ള തുറന്ന് കാണിക്കുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ എട്ട് മണിക്കാണ് യാത്ര ഇവിടെ ആരംഭിക്കുന്നത്. യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ വിവിധ പോയിന്റുകളിൽ ജനങ്ങളെ rahul gandhiയും അതോടൊപ്പം തന്നെ തേജസ്വി യാദവും ഒരുമിച്ച് അഭിസംബോധന ചെയ്യും. രാവിലെ യാത്ര ആരംഭിക്കുമ്പോൾ കുടുംബയിലെ ആമ്പയിൽ നിന്നാണ് രാവിലെ യാത്ര ആരംഭിക്കുന്നത്. അവിടെ നിന്ന് യാത്ര ആരംഭിച്ച് വിവിധ മേഖലകളിലെത്തി ജനങ്ങളെ നേരിൽ കണ്ട് ഈ വോട്ടുകൊള്ള, അതോടൊപ്പം തന്നെ ബീഹാറിൽ നടപ്പാക്കിയ തീവ്ര പരിഷ്കരണം, ഇതിലൂടെ അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ വോട്ടുകൾ കവർന്നെടുത്ത കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി അടക്കം വിമർശിച്ചുകൊണ്ട് തന്നെയായിരിക്കും എന്താണെങ്കിലും നേതാക്കൾ മുന്നോട്ട് പോവുക. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ച rahul gandhi സത്യവാങ്മൂലം നൽകണം, അതല്ലെങ്കിൽ മാപ്പ് പറയണമെന്ന ആവശ്യമൊക്കെ ഇന്നലെ തന്നെ rahul gandhi തള്ളിയിരുന്നു. ഒരു തരത്തിലും അതിനൊന്നും തയ്യാറല്ല, തങ്ങൾ പേടിക്കില്ല എന്ന നിലപാടാണ് ഇന്നലെ rahul gandhi പങ്കുവച്ചത്. സ്വാഭാവികമായും ഇന്നത്തെ പ്രസംഗത്തിലടക്കം rahul gandhi വിമർശനങ്ങൾക്ക് മൂർച്ച കൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഇപ്പോഴുമുള്ളത് സസാറാമിൽ നിന്ന് അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്. ഇവിടെയാണ് ഈ ഈ പ്രദേശത്ത് ഇവിടെ നമുക്ക് ദൃശ്യമായി കാണാൻ കഴിയും. അത്യാവശ്യം രാവിലെ ഈ യാത്ര വരുന്നു പ്രമാണിച്ചുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. യാത്ര ഇവിടെ നിന്ന്, പ്രത്യേകിച്ച് യാത്ര ഇന്ന് രാവിലെ കുടുംബയിൽ നിന്ന് ആരംഭിച്ച് വിവിധ മേഖലകളിലേക്ക് പോകുമ്പോൾ അവരുടെ ഒരുക്കങ്ങളൊക്കെ ഏറെക്കുറെ അവസാന ഘട്ടത്തിൽ തന്നെയാണുള്ളത്. എട്ട് മണിക്ക് ശേഷമായിരിക്കും യാത്ര ആരംഭിക്കുക എന്ന് ഇന്നലത്തെ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ യാത്ര ഗയ ജില്ലയിലേക്കാണ് ചേരുന്നത്. മൊത്തം ഈ സെപ്റ്റംബർ ഒന്ന് വരെ ബീഹാറിൽ തുടരുന്ന യാത്ര മൊത്തം അറുപത് നിയമസഭാ മണ്ഡലങ്ങൾ കടന്നുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളെ കൂടുതൽ ശക്തമായി തന്നെ കാര്യങ്ങൾ ബോധിപ്പിക്കുക, അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇരു സഖ്യ പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ പാർട്ടികളെയും സജ്ജമാക്കുക എന്ന ലക്ഷ്യമൊക്കെ ഈ യാത്രയ്ക്കുണ്ട്. സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ യാത്ര കൂടിയാണ് നടക്കാൻ പോകുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം rahul gandhi നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യാത്ര കൂടിയാണ്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഈ യാത്ര എന്താണെങ്കിലും ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ വലിയ വിമർശനം തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ ബി ജെ പിക്കും എതിരെ ഉണ്ടാകും. വോട്ട് കൊള്ള എന്നത് പൂർണ്ണമായും ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിച്ച് ജനങ്ങളുടെ പൂർണ്ണ അധികാരം മേടിക്കുക, ജനങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് മേടിച്ചെടുക്കുക, അത്തരത്തിൽ മുന്നോട്ട് പോവുക എന്നാണ് ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നത്.
ഓക്കെ നോബിൾ, എന്തായാലും വോട്ട് കൊള്ളയിൽ ശക്തമായ പ്രതിഷേധത്തിന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഷ്ട്രീയ പ്രസംഗമാണെന്ന് അടക്കമുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് rahul gandhiയുടെ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ ഇന്നലെ തുടക്കമായിരുന്നു. വലിയ പ്രതിഷേധ വലിയ ശക്തമായിട്ടുള്ള ഒരു നീക്കത്തോടു കൂടി തന്നെയാണ് ഇന്നലെ ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു യാത്ര ആരംഭിച്ചത്. ഇന്ന് രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് നോബൽ മാരിക്കാരൻ നൽകിയത്.